ഒരു പ്രദേശം നോക്കി വരാനുള്ള മെയിൻ കാരണം വെച്ചാൽ നമ്മൾ ഹാൻഡിൽ ബാർ റൈസർ വെച്ചിട്ടുണ്ട്. വൈക്കം സുന്ദരിയാണേ, എത്ര സുന്ദരമാണെന്ന് നോക്കിയേ. പണ്ട് ഹായ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു ഹാൻഡിൽ ബാർ റൈസർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് അറിയാനാണ് നമ്മളിന്ന് വണ്ടി ഓടിക്കുന്നത്. എനിക്കത് നിന്ന് ഓടിക്കാനായിട്ട് വല്ലാത്തൊരു കൊതി. അപ്പോൾ പല സന്ദർഭങ്ങളിലും ചെറിയ ഇടവഴിയൊക്കെ കയറുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ നിന്ന് ഓടിക്കുകയാണ് പതിവ്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ഈ വൈക്കത്ത് ഒരുപാട് പാടങ്ങളുണ്ട്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളുണ്ട്. അപ്പം അവിടെയൊക്കെ കുറച്ച് പൂഴികളും പൂഴി റോഡുകൾ, ബണ്ട് റോഡുകൾ, അവിടം വഴിയൊക്കെ നമുക്കൊന്ന് വണ്ടി ഓടിച്ചിട്ട് അതൊന്ന് എൻജോയ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചാണ്. എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. പോവാം. എൻ്റെ നല്ല വെയിറ്റ് എങ്കിലും കുഴപ്പമില്ല, നമ്മളങ്ങോട്ട് സഹിച്ച്. വാവ്, അടിപൊളി. എല്ലാവരും നോക്കിക്കേ, തകർപ്പൻ സ്ഥലത്തോട്ടാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വൈക്കത്തിൻ്റെ അടിപൊളി ഒരു പാടശേഖരമാണിത്. ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല തോടുകളുണ്ട്. തകർപ്പൻ. ഈ സൈഡിൽ പാ ഒരു വലിയ കനാലുണ്ട്. കനാൽ മുഴുവനും പായൽ കയറി കിടക്കുക. അപ്പുറത്ത് പാടം. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴൊക്കെ പാടങ്ങൾ തന്നെയാണ്. ഇത് കണ്ടോ, ഭയങ്കര ശാന്തത ഇവിടെയൊക്കെ. അവിടെ ഒരു സൈക്കിൾ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നണത് ഈ ചെത്തുകാരുടെ സൈക്കിളാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഒരുപാട് തെങ്ങുകളുണ്ട്. സൈക്കിളിൽ വന്ന ആൾക്കാർ തെങ്ങ് ചെത്തി കള്ളെടുത്ത് കൊണ്ടുപോകാറുണ്ട്. ഒരു കത്തി കഷത്തിൽ ഇരിപ്പുണ്ട്.
ഇത് തേങ്ങയൊക്കെ വീണിട്ടുണ്ട്. തേങ്ങയൊക്കെ വല്ലതും വീണിട്ടുണ്ടോ എന്ന് നോക്കി അങ്ങനെ ഇറങ്ങിയതാ.
ആ ഹാ ഹാ തേങ്ങ കിട്ടി. എന്നിട്ട് അതായത് മോട്ടോർ വരാം. അപ്പുറത്ത് കൃഷിയുണ്ട്, നെൽകൃഷിയാണ്. അവിടുന്ന് ഇപ്പുറത്തോട്ട് അവിടെയുള്ള വെള്ളം മുഴുവനും മോട്ടോർ വെച്ച് ഇങ്ങോട്ട് കടത്തി വിടുവാണ്. രണ്ട് പാടങ്ങൾക്കിടയിലൂടെ ഒരു ബണ്ട് റോഡ്. ആ ബണ്ട് റോഡിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നോക്കൂ, ഇത്ര മനോഹരം, സൂപ്പർ. ചേട്ടാ, ഈ വഴി ഇങ്ങനെ പോയാൽ അങ്ങോട്ട് പോകും?
ആ പോവില്ല പോവില്ല, അങ്ങോട്ട് പോവില്ല. ഇത് മുട്ടുങ്കിലേക്ക് പോകും.
മുട്ടിലേക്ക് പോകാൻ പറ്റുമോ വഴി?
ആ വഴി പോകണം, നേരെ വിട്ടാൽ മതി.
ഓ, നെല്ലൊക്കെ ഉണങ്ങി വരണ്ട് ജലാംശങ്ങളൊക്കെ കുറഞ്ഞു, വെള്ളമൊന്നും ഇല്ല ഗൈസ്. Wow, super. ഇതാണ് ഞങ്ങളുടെ വൈക്കം. വൈക്കം സുന്ദരിയാണ് ഗൈസ്, അടിപൊളി ഗൈസ്. അടിപൊളി. കണ്ടാ എത്ര സുന്ദരമാണെന്ന് നോക്കിയേ. പണ്ട് ഈ ഒരു സമയത്താണ് ക്രിക്കറ്റ് കളിക്കാനായിട്ട് നമ്മൾ പാടത്തോട്ട് പോകുന്നതും പാടത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് നോക്കിയിട്ട് നമ്മൾ മറ്റേ ക്രീസ് ഉണ്ടാക്കും, എന്നിട്ട് ക്രിക്കറ്റ് കളി തുടങ്ങും. കുറച്ച് പേര് ഒരു സൈഡിൽ ഓടും ചാടും, ഭയങ്കര എന്താ പറയുക ഒരു ഉത്സവ ലഹരിയാണ് വേനൽക്കാലമായി കഴിഞ്ഞാൽ. പക്ഷികളൊക്കെ നെല്ലിൻ്റെ ഓരോ അരിമണികൾ കൊത്തി തിന്നാനായിട്ട് കാക്കകളാണ്, അതിനപ്പുറത്ത് കൊക്കുകളുണ്ട്. ഈ കുമരകം സൈഡിൽ നിന്നും വരുന്ന ഒരുപാട് പക്ഷികൾ ഈ സൈഡിലേക്കൊക്കെ വരും സീസൺ ആകുമ്പോഴത്തേക്കും. എൻ്റെ അമ്മ ഇതാ വെള്ളം പോകുന്ന ചാലുകളാണിതൊക്കെ. നോക്കിയേ, ഇവിടെയൊക്കെ ഇപ്പൊ വറ്റി നല്ല രസമാണ്. ഇതൊക്കെ പോതുകളാണ്, എലികളുണ്ടാവും, പാമ്പുകളുണ്ടാവും. കറ്റയെല്ലാം എടുത്തുകൊണ്ട് പോയി, നെല്ല് കൊണ്ടുപോയി. ഇപ്പം ഇവിടെ ശൂന്യമാണ്. നമ്മുടെ നാടിൻ്റെ ഭംഗി എന്ന് പറയണത് നമ്മളാരും ശ്രദ്ധിക്കാറില്ല. തിരക്കുകളും ജോലികളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഓട്ടത്തിലാണ്. എത്ര രസമാന്ന് നോക്കിയേ. വേനൽക്കാലത്തിൻ്റെ ഒരു ഭംഗി ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചൂട് ഭയങ്കരമാണ്. നമ്മളാരും വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കാത്തതിൻ്റെ ഒരു പരിണിത ഫലങ്ങളാണ്. എങ്കിലും മനോഹരം. ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഈ പാടത്തിൻ്റെ സൈഡിലൊക്കെ താമസിക്കുന്നവർക്ക് സുഖമാണ് ഈ പശുവിനെ വളർത്താനും ആടിനെ വളർത്താനും ഒക്കെ. കാരണം വെച്ചാൽ അവർ ഈ പാടം കൊണ്ടങ്ങ് കഴിഞ്ഞോളും. ഈ മഴക്കാലമാകുമ്പോൾ മാത്രമുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. ഏ മോളാണ് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് അവള് ക്ഷീണിതയായിട്ടിരിക്കുകയാണ്. വരും. ആ ഒരു മരമൊക്കെ മറിഞ്ഞു കിടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടിയിൽ എന്താ പോതുകളുണ്ട്. മരം ഇതാ ഈ തോട്ടിലേക്ക് ചരിഞ്ഞ് കിടക്കുക. പരീക്ഷകളൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഇറങ്ങുക. ഇതുപോലെയുള്ള പാടങ്ങൾ നോക്കി ഒരു ക്രിക്കറ്റ് ബാറ്റൊക്കെ ആയിട്ട് ബോളൊക്കെ ആയിട്ട് ഇറങ്ങുക. എന്നിട്ട് നല്ലപോലെ എക്സ്പ്ലോർ ചെയ്യുക. ജീവിതത്തിൻ്റെ ആ ഒരു എന്താന്ന് പറഞ്ഞാൽ ആ ഒരു ഹാപ്പിനെസ് അല്ലേ, അതാണ് നേടേണ്ടത്. ആ മൊബൈലൊക്കെ എടുത്ത് ദൂരോട്ടെറിയ. നമ്മുടെ Himalayan ഇപ്പം മൂവായിരത്തി അറുന്നൂറ് കിലോമീറ്ററായി. വളരെ സ്മൂത്താണ്. ഞാൻ കൂടുതലും തേർഡ് ഗിയറും ഫോർത്ത് ഗിയറുമാണ് ഡെയിലി ഉപയോഗിക്കുക. അപ്പം എനിക്കിപ്പോൾ തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും ഇടുമ്പോഴത്തേക്കും മുമ്പത്തേക്കാളും വണ്ടി കുറേ സ്മൂത്തായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ആ വൈബ്രേഷൻ്റെ ഫീല് കുറച്ചും കൂടെ കുറഞ്ഞു. നമുക്ക് കുറച്ച് ആൾക്കാരെ പരിചയപ്പെടാം. ഇവിടെ ഈ നെല്ല് ചാക്കിലേക്ക് കെട്ടി അത് ഗോഡൗണിലേക്ക് കൊണ്ടുപോവാണ്. ചേട്ടൻ നമ്മുടെ റേഷൻ കടയുള്ള ചേട്ടനല്ലേ ഇത്?
ആ അത് തന്നെ, അത് തന്നെ.
റേഷൻ കടയുള്ള വല്ലാത്ത വല്ലാത്ത റേഷൻ കടയുള്ള ചേട്ടനല്ലേ?
ശകലം കേട്ടാ
ആ റേഷൻ കട.
നമ്മുടെ വല്ലം പാലത്തിൻ്റെ സൈഡിലെ ചേട്ടൻ.
ആ ആ
ഞാൻ ഞാൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങിക്കാറുണ്ട് നേരത്തെ.
നേരത്തെ ഇപ്പം മകനെ പിടിച്ചിരുത്തി.
ആ ഓ അത് ശരി. ആകെ വിയർത്തു, നല്ലപോലെ ഒന്ന് അധ്വാനിച്ച്. ഇതിപ്പം ഈ വണ്ടി നമ്മൾ ഈ പാടത്തോട്ട് കൂടുതൽ ഇറക്കാനും ഈ ഒരു പ്രദേശം നോക്കി വരാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഹാൻഡിൽ ബാർ റൈസർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സുഖമെന്ന് വെച്ചാൽ ഇത് എഴുന്നേറ്റ് നിന്ന് ഓടിക്കാനായിട്ട് നല്ല സുഖമാണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു പ്രദേശത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഓടിക്കാം. നമ്മുടെ മെയിൻ റോഡിൽ ഒരുപാടൊന്നും എഴുന്നേറ്റ് നിന്ന് ഓടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നല്ല സുഖമുണ്ട് എഴുന്നേറ്റ് നിന്ന് ഓടിക്കാനായിട്ട്. ഒരടിപൊളി അനുഭവമായിരുന്നു ഈ പാടത്തൂടെ ഇങ്ങനെ ഈ ഉണങ്ങി വരണ്ട ഈ പാടത്തിലൂടെ വണ്ടി ഓടിക്കാനായിട്ട്. പക്ഷേ കുറച്ച് പൊതുവതാന്ന് ഈ ചെളി ചേറ് ഇതിൻ്റെ അടിയിലുള്ളത് കൊണ്ട് ഒരു വണ്ടി മൂവ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു കോൺഫിഡൻസ് കുറവുണ്ട്. എന്തായാലും വീണില്ല, വളരെ ക്ലിയറായിട്ട് ഓടിക്കാൻ പറ്റി. സ്വല്പം ക്ലച്ച് താങ്ങിക്കൊടുക്കേണ്ടി വന്നു. എന്തായാലും Himalayan പൊളിയാണ്. എനിക്ക് നമ്മുടെ വണ്ടി ഒന്ന് ട്യൂബ്ലെസ് ആക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പം ഇപ്പോൾ യൂട്യൂബ് വഴി ഒരുപാട് പേര് ഈ റിമ്മ് മാറാണ്ട് തന്നെ ട്യൂബ്ലെസ് ആക്കുന്നത് കാണാറുണ്ട്. എറണാകുളത്ത് അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക, ഒന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ കാരണം നമ്മളിതുപോലെ ഓഫ് റോഡുകളും പിന്നെ ഒരു ലോങ് റൈഡൊക്കെ പോകുമ്പോഴത്തേക്കും ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പഞ്ചറിൻ്റെ പണി കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാതെ ഇരിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാക്കി വേണം നമ്മൾ യാത്ര ചെയ്യാനായിട്ട്. നേരം സന്ധ്യയായി തുടങ്ങി, വെളിച്ചം മങ്ങി തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടതിന് നന്ദി. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ.